മാന്യ പ്രേക്ഷകർക്ക് സിഗ്നേച്ചറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്തമായ ഏഴോളം കൃതികളിലൂടെ ലക്ഷക്കണക്കിന് വായനക്കാരുടെ ഹൃദയഭൂമി കൈയടക്കിയ ഹിമാലയ യാത്രകൾ സ്വായത്തമാക്കി നൂറോളം ഹിമാലയ യാത്രകൾ നടത്തിയ വിശിഷ്ട വിഖ്യാത സാഹിത്യകാരൻ എം കെ രാമചന്ദ്രൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഉത്തരാഖണ്ഡിലെ മാനസ സരോവർ കൈലാസ യാത്രകൾ, ദേവഭൂമിയിലൂടെ ആദ്യ കൈലാസ യാത്ര, അങ്ങനെ ഏഴോളം കൃതികൾ ഇന്ന് ലോകത്തിലുള്ള മുഴുവൻ സാഹിത്യ ആസ്വാദകരും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വിശിഷ്ട അതിഥിയായി കെട്ടിയിരിക്കുന്ന ഈ പ്രഗത്ഭനായ വിഖ്യാതനായ ഈ എഴുത്തുകാരൻ സാക്ഷാൽ എം കെ രാമചന്ദ്രൻ സാറിനെ ബഹുമാനപൂർവ്വം സ്വാഗതപൂർവ്വം ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാറ് തന്നെ മനസ്സുകൊണ്ട് ചെറുപ്പകാലത്ത് വിചാരിച്ചിട്ടുണ്ടാകില്ലായിരിക്കും ഇങ്ങനെ കൈലാസത്തിൽ പോകണം, ഹിമാലയത്തിൽ പോകണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നൊരു പക്ഷേ സാറ് തന്നെ ചിന്തിച്ചിട്ടുണ്ടാകില്ലായിരിക്കും ചെറുപ്പകാലഘട്ടത്തിൽ. ഏതവസരത്തിലായിരുന്നു സാർ ഇങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു മോട്ടിവേഷൻ പോലെ മാറിയത് എന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്?
എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ മഹാകവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ നാല് വരിയാണ്. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയം, വിമല സൗഹൃദമാദ്യം ത്യജിക്കുകിൽ വിജയലക്ഷ്മി തൻ കാമുകനായി ഞാൻ. ബാഷ്പാഞ്ജലി എന്ന് പറഞ്ഞ ഞങ്ങളുടെ കവിതയിലത്തെ നാല് വരിയുണ്ട്. ഇതിൻ്റെ അർത്ഥത്തിൽ തന്നെ, അതായത് പലതും പല ജീവിത ഘട്ടങ്ങളിൽ കൂടെ കടന്നു വരുമ്പോൾ എത്ര സമ്പന്നതയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോഴും ലോട്ട് ഓഫ് ലിമിറ്റേഷൻസ്, ഒരുപാട് ലിമിറ്റേഷൻസ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകും. പക്ഷേ അതിൽ ഡിപ്രസ്ഡ് ആവാതെ ഇതിനെ വേറൊരു വഴിയിൽ കൂടെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള മാർഗം. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ മാതിരി വിമല സൗഹൃദ മാധ്യം ത്യജിക്കുകയിൽ വിജയലക്ഷ്മി തൻ കാമുകനായി ഞാൻ. വിജയലക്ഷ്മി എന്ന് പറഞ്ഞ വിദ്യാരംഭം, വിദ്യ. അപ്പോൾ രചന എന്നുള്ള ആ ഒരു അതിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം തൊണ്ണൂറ്റഞ്ചിലെ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ഒരു നിമിത്തം മാതിരി ഹിമാലയം എന്നിലേക്ക് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അധികം ഇൻ്റർവ്യൂവിലൊന്നും പറഞ്ഞിട്ടില്ല.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അന്ന് ചെറുപ്പത്തിൽ നമ്മൾ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു കോൺവെൻറ്റ് ഹൈസ്കൂളായിരുന്നു, സെൻറ്റ് ജോർജസ് ഹൈസ്കൂൾ. അതൊരു ഒന്നര കിലോമീറ്റർ വീട്ടിൽ നിന്ന് നടക്കലുള്ള അന്നത്തെ മാർഗ്ഗമൊക്കെ അങ്ങനെയാണ്, സെറ്റ് കൂട്ടിയിട്ട് നടക്കൽ. ഒരു ഫ്രൈഡേ, എനിക്കതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഒരു അന്ന് ഫ്രൈഡേ എന്ന് പറയുമ്പോൾ പീരീഡ് I mean സമയം കൂടുതൽ കഴിഞ്ഞിട്ടേ ക്ലാസ്സൊക്കെ വിടുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളൊക്കെ വിട്ടിങ്ങനെ വരുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു കയറ്റം മാതിരിയുള്ളൊരു സ്ഥലം വരും. അവിടെ എത്തിയപ്പോൾ നിങ്ങളൊരു അഞ്ച് പത്ത് പിള്ളേരുണ്ട്, സെറ്റ് കൂടി ഇങ്ങനെ നടക്കണം. പെട്ടെന്ന് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു നീല ക്യാൻവാസ് ഷൂ ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല ആ കാലഘട്ടത്തിൽ. ഒരു കംപ്ലീറ്റ് കാവി വസ്ത്രധാരിയായി തലകെട്ട് കെട്ടി താടി വെച്ച് ഒരു യങ് ഫെലോ നടന്ന് ഞങ്ങൾ നമ്മുടെ ഒപ്പം എത്തിയപ്പോൾ, എനിക്കന്ന് ചെറുപ്പത്തിലെ ഒരു പതിവുള്ളത്, അതൊക്കെ വീട്ടിൽ അത്രയും നിർബന്ധമാണ്, കാലത്ത് കുളി കഴിഞ്ഞ് കുറി തൊട്ടിട്ടേ സ്കൂളിൽ പോവുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ കുറിയുള്ള ആൾ ഞാനാണ്. അപ്പോൾ ഏതാണ്ട് നടന്ന് നടന്ന് ഒപ്പം എത്തിയപ്പോൾ he was a stout fellow, നല്ല ഹാൻസം ഫെലോ. അപ്പോൾ എന്നെ ശ്രദ്ധിച്ചു ആൾ. എന്നുവെച്ചാൽ എന്നെ തന്നെ നോക്കിയിട്ട് ചോദിച്ചു, ഇംഗ്ലീഷിലാണ് ചോദിച്ചത്. അന്നുണ്ടോ നമുക്ക് എട്ടാം ക്ലാസ് എടുക്കണ്ടോ ഇംഗ്ലീഷ് ഇതാക്കുന്നു. അപ്പോൾ മലയാളത്തിൽ ആൾ പറഞ്ഞു, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ പറഞ്ഞു എട്ടിലാണ്. ഓക്കെ. ആളിങ്ങനെ നടക്കണു, ഞങ്ങളൊപ്പം നടക്കണു. അപ്പോൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. മാ ജട പിടിച്ച മുടിയൊക്കെ പ്രത്യേക സ്റ്റൈലിൽ കെട്ടി വെച്ച്. പിന്നൊക്കെ ഞാൻ ആ ഫിഗർ ആലോചിച്ച് നോക്കുമ്പോൾ he was a divine fellow. അങ്ങനെ ഏതാണ്ട് ഒരു അര കിലോമീറ്ററൊക്കെ നടന്നപ്പോൾ അങ്ങനെ ഈ ബാക്കിയുള്ളവരോടൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മുഴുവൻ ശ്രദ്ധിച്ചതും എന്ന് പറഞ്ഞാൽ പേഴ്സണാലിറ്റി, ഫിഗറ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചില ചില പോക്കറ്റ് റോഡുകൾ വരുമ്പോൾ കുറേ പിള്ളേരുകൾ ആ വഴിയിലേക്ക് തിരിഞ്ഞു പോവും. അങ്ങനെ ഞങ്ങളവിടേക്ക് ഒരു അര കിലോമീറ്ററൊക്കെ എത്താനുള്ള ദൂരം ആയപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും അമ്പലം അമ്പലക്കുളം ഒക്കെ ആയിട്ടുള്ള സ്ഥലം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കതറിയായിരുന്നു, കാരണം ഞങ്ങൾ ശനി ഞായറും പന്ത് കളിക്കാൻ പോണ ഒരു സ്ഥലം ഈ മെയിൻ റോഡിൽ നിന്ന്, ഇത് തൃശ്ശൂർ ഗുരുവായൂർ റോഡാണത്, ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് ഉള്ളൂ. അവിടെ ശനി ഞായറും ഞങ്ങൾ പിള്ളേർ പന്ത് കളിക്കാൻ വരും. അപ്പോൾ അവിടെ വിശാലമായൊരു ക്ഷേത്രക്കുളമുണ്ട്, അമ്പലമുണ്ട്. അമ്പലമൊക്കെ ഇടിഞ്ഞ് കുറച്ചൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ ഇതാണെങ്കിലൊരു സന്ധ്യ വിളക്ക് വയ്ക്കും അത് പുറത്ത്, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനത് ഈ നൂറ് മീറ്ററോളം നടന്ന് ഈ സ്ഥലം കാണിച്ചു കൊടുത്തു. ബാക്കിയുള്ളവർ ഫ്രണ്ട്സൊക്കെ പോയി. ഇയാൾ തിരിഞ്ഞ് നന്ദി എന്നും പറഞ്ഞ് ആളങ്ങോട്ട് പോയി, ഞാൻ വീട്ടിലേക്കും പോയി. അവിടുന്നൊരു ഒരു ഓണ ഒരു ഓണക്കാലം ഓണപ്പരീക്ഷയൊക്കെ വരുന്നതിന് മുമ്പാന്ന് തോന്നുന്നുണ്ട്, കൊയ്ത്ത് കഴിഞ്ഞ് മെതി മെതി നടന്നുകൊണ്ടിരിക്കുക വീട്ടിൽ മുറ്റത്ത്. ഒരു പത്ത് മുപ്പത് പണിക്കാർ ഇത് നെല്ല് ചവിട്ടി നെല്ലെടുത്തുകൊണ്ടിരിക്കുന്ന ആ പ്രോസസ്സാണ്. അപ്പം അതിലിവരിങ്ങനെ വർത്തമാനം പറയുമ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഇപ്പം എൻ്റെ കൂടെയുള്ള ബ്രദേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കളിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞൊരു വാചകം അത് ഞാൻ ക്യാച്ച് ചെയ്തു. അദ്ദേഹം വലിയ സന്യാസിയാണ്, വലിയ സിദ്ധനാണ്, ഒന്ന് ഊതി കൊടുത്താൽ അപ്പം മാറും, എത്ര പേരാ വരുന്നത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് അവൻ ഞങ്ങൾ ഞാനിത് ശ്രദ്ധിക്കാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ കേച്ചേരി അങ്ങാടിയിൽ, ഞാൻ കേച്ചേരി ഏഴാം ക്ലാസ് വരെ കേച്ചേരി സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്. അവിടെ ഒരു തങ്ങൾ, ഒരു മുസ്ലിം തങ്ങൾ, രാ പകൽ രാത്രി ഒന്നും ഉറക്കല്ലേ ആൾക്കാന്നാണ് പറയുക ആൾക്കാർ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, എന്തൊക്കെയോ ഭാഷകൾ പറയും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കുക, അങ്ങനെ ഒരു ഒരു പ്രത്യേക ക്യാരക്ടർ. ഇദ്ദേഹം ചില ഒറ്റമൂലി മരുന്നൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചുരുട്ട് മെതിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ പറയണത് ഇതാവും എന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ഞാനത് അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഐ കുട്ടനൊക്കെ പന്ത് കളിക്കാൻ പോണ ആ അമ്പലമില്ലേ അവിടെയാണ്. ഞാൻ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. എനിവേ, പിറ്റേ അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. പിന്നെ ശനി ഞായർ സ്കൂളില്ല. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച പന്ത് കളിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചുള്ളൂ, വീടിൻ്റെ ബാക്ക് പാടത്തേക്കൂടെ ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ചുള്ളൂ. അവിടെ നേരത്തെ ചെന്നു ഞാൻ. ചെന്നപ്പോൾ ആ ഒരു ആൽത്തറയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ആൾക്കാരിങ്ങനെ വരി വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം അപ്പോൾ എന്നെ കണ്ടിട്ടില്ല ആൾ. ഒരു അഞ്ച് കുറച്ച് നേരം ഞാൻ നിന്ന് നോക്കിയപ്പോൾ ഇവരെന്താ നാടി ഇങ്ങനെ അതൊന്നും നമുക്കറിയില്ല അക്കാലത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ബോഡി തലയിൽ തട്ടി അങ്ങനെയൊക്കെ, എന്നിട്ട് എന്തോ കുറിച്ച് കൊടുക്കലൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അങ്ങനെ ഒന്ന് തിരക്ക് കഴിഞ്ഞപ്പോൾ ആള് നോക്കിയപ്പോൾ എന്നെ കണ്ടു, എന്നെ വിളിച്ചു.
ഞാൻ മെല്ലെ പതുങ്ങി ചെന്നാന്ന് വെച്ചാൽ ട്രൗസറിട്ട് നടക്കുന്ന പ്രായമാണ്, എട്ടിൽ പഠിക്കല്ലേ. അങ്ങനെ ആ അൽത്തറമ്പി ഇരിക്കാൻ പറഞ്ഞു. ഞാനവിടെ ഇരുന്നു. അപ്പോഴും കുറച്ച് ആൾക്കാർ ബാക്കിയുണ്ടായിരുന്നു. അവരെയൊക്കെ ചെക്ക് ചെയ്ത് ഒക്കെ ആക്കി. അതിലൊരു കക്ഷികൾ ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്. അത് നോക്കി എന്തൊക്കെ പറഞ്ഞതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ I was totally listening his personality. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് അത് ഞങ്ങളുടെ പന്തളി സെറ്റൊക്കെ വന്നു. അപ്പോൾ ഞാനും മെല്ലെ എന്നിട്ട് പന്തളിക്ക് നീങ്ങി. അപ്പോൾ ഞാൻ പോകുമ്പോൾ ആൾ ഇങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞ് തുമ്പുറത്ത് പന്ത് കളിയൊക്കെ കഴിഞ്ഞ് പലരും ആ വലിയ കുളമാണ്, വലിയ കുളമാണത് അവിടെ. അപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ ആറൊക്കെ ആയിണ്ടാവും. ആറ് മണി കഴിഞ്ഞാൽ വീട്ടിലെത്തണം. അപ്പോൾ ഞാനവിടെ ഒന്നും കുളിക്കില്ല, നമുക്ക് വീട്ടിൽ കുളമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വരും, എൻ്റെ തട്ട് മേത്തൊക്കെ തട്ടി. അപ്പോൾ ഞാൻ നിന്ന് എനിക്കൊന്നും ചോദിക്കാറില്ല, എൻ്റെ കൂടെ വന്നൊന്നല്ലാതെ എന്താ എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ പോന്നു. പിറ്റേ ദിവസം കണ്ടു. പിന്നെ അടുത്ത ശനി ഞായറേ കാണുള്ളൂ. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ആ അമ്പലത്തിൻ്റെ പറമ്പിന് മുമ്പ് രണ്ട് മൂന്ന് വീടുകളുണ്ട്, ഈ അമ്പലവാസികളാണ്. അതിലൊരു വീടിൻ്റെ ഉമ്മറത്താണ് പുള്ളി താമസിക്കുന്നത്. ആ സ്ത്രീയെ ഞാനറിയും. അങ്ങനെ ശനി ഞായറും പന്തലിക്കും കുറേ കാണും. പിന്നെ അടുത്ത വെള്ളി കഴിഞ്ഞ് ശനിയാഴ്ച വരണം. അപ്പോൾ ഈ സ്ത്രീ എന്നെ എന്നോട് ചോദിച്ചു എവിടത്തെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. ഹായ്, അപ്പോഴാണ് പറഞ്ഞത് എൻ്റെ അച്ഛൻ്റെ ക്ലാസ്മേറ്റാണ് അവർ, കേച്ചേരി സ്കൂളിൽ. അപ്പോൾ ഒരു അപ്പോൾ അതിന് ശേഷം എനിക്ക് മാങ്ങയോ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ചക്ക അതൊക്കെ തരും. ഞാനിത് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ശരിയാണ്. അങ്ങനെ പിന്നെ എല്ലാ ശനിയും ഞായറും പന്ത് കളിക്ക് ചെല്ലുമ്പോൾ അവരുടെ അടുത്ത് നിൽക്കും. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്തോ ഒരു അത്രയും ആകർഷണമുണ്ട് ഈ ഫെലോന്. നമുക്കതൊന്നും അറിയാനുള്ള പ്രായമില്ല അന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് സമ്മർ വെക്കേഷൻ വന്നു. സമ്മർ വെക്കേഷൻ പിന്നെ ഞങ്ങൾ ഞാനൊക്കെ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോകലാണ്. അത് കുറേ ദൂരമാണ്, തൃശ്ശൂരിൻ്റെ മറ്റു ഭാഗമാണ്.
അതൊക്കെ കഴിഞ്ഞ് സമ്മർ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് രണ്ട് മാസം കഴിഞ്ഞ് നാട്ടിൽ വന്ന് വന്നിട്ട് പന്തളി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങോരോടില്ല. അത് ഞാൻ കണ്ട ആ പ്രായമായ സ്ത്രീ എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആൾ പോയി, ഗുരുവായൂരാണ്, ഇടയ്ക്ക് എഴുത്ത് വരാറുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് ഇത്രയും വലിയൊരു ആകർഷണം ആ ഫെലോനോട് തോന്നിയത്. കാരണം പിന്നീടാണ് ഈ സ്ത്രീയായിട്ട് രണ്ട് ഒരു കുറേ നാളവിടെ താമസിച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പം അങ്ങേര് ഹിമാലയത്തിൽ നിന്ന് നടന്നു വന്നതാണ് ആ വരവാണ് ഞങ്ങൾ കണ്ടത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ. ഞാനൊക്കെ അന്തം വിട്ടു, ഹിമാലയം എവിടെയത് നമുക്കൊന്നും അറിയില്ലല്ലോ. അന്ന് പാഠപുസ്തകങ്ങളിലൊന്നും ഹിമാലയം ഇല്ല. പക്ഷെ ഇതെൻ്റെ മനസ്സിലിങ്ങനെ കിടന്നു. പിന്നീട് ഒരിക്കൽ ശനി ഞായർ പന്ത് കളിക്ക് ചെന്നപ്പോൾ ഈ വയസ്സായ ഈ വല്യമ്മ പറഞ്ഞു, ആൾ പോയി, ഗുരുവായൂരാണ്. അപ്പോൾ അവരും പറഞ്ഞു, ഇദ്ദേഹം എവിടേക്കോ വടക്ക് ഹിമാലയം മുഴുവൻ നടന്നിട്ടാണ് വരണത്. ഓഹോ, അതൊന്നും നമുക്കറിയില്ല, ഹിമാലയം എന്താ എവിടെയാണെന്നൊന്നും അറിയില്ലല്ലോ. പക്ഷെ എന്തറിയില്ല, time and again it was influencing me. പതിവ് പോലെ ശനി ഞായറും പന്ത് കളി, അപ്പോഴേക്കും എസ് എൽ സിക്ക് എത്താറായി. അപ്പം അപ്പം കാണുമ്പോഴും പന്ത് കളിക്കാൻ പോകുമ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് എനിക്ക് തരുമോ സ്ത്രീ. ചിലപ്പോൾ രണ്ട് മൂന്നാല് ചക്ക പഴുത്ത ചക്കച്ചുള, അല്ലെങ്കിൽ മാങ്ങ, അല്ലെങ്കിൽ പേരയ്ക്ക. എന്ന് വെച്ചാൽ അച്ഛൻ്റെ ക്ലാസ്മേറ്റാണല്ലോ. അപ്പോഴാണ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഗുരുവായൂരിൽ നിന്ന് എഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു, അവിടെ കുടിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ആളുടെ വീട് എവിടെയാണ്? ആർക്കും അറിയാം അറിയില്ല എന്നുള്ള നില. പിന്നീട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോയി, അത് കുറേ ദൂരെ വടക്കാണ്. പക്ഷേ എന്ത് എത്രയോ ആൾക്കാരുകൾ നമ്മൾ കാണുന്നു, എത്രയോ ഒക്കെ ഉണ്ടെങ്കിലും this fellows influencing me. ഓരോ ദിവസം പോലും ഞാൻ ഇവരെ ചിന്തിക്കാതിരിക്കാറില്ല. അങ്ങനെ ഒരു ദിവസം ഇതുമാതിരി ഈ ഇവർ ഈ വല്യമ്മ പറഞ്ഞു, എഴുത്ത് വന്നിട്ടുണ്ട്, നാട്ടിലെത്തി, അപ്പം അവിടെ ഒരു ക്ഷേത്രത്തിൽ കൂടിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു നാട്ടിലെത്തിയിട്ട് എന്താ ക്ഷേത്രത്തിൽ താമസിക്കുന്നത്, അതൊന്നും നമ്മുടെ ചിന്തയിലില്ലല്ലോ അങ്ങനെയൊന്നും. അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ഡെവലപ്പ് ചെയ്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോൾ ഇവർ പല പലതൊക്കെ പറഞ്ഞു തരാറുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൽ മുഴുവൻ കിടന്നിരുന്നു ഈ ഹിമാലയമാണ്. ഹിമാലയത്തിൽ നിന്ന് നടന്നു വന്ന ആൾ, ഹിമാലയം എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. ഒരു പക്ഷേ ആ ഒരു ബീജം മാതിരി അത് കിടന്നുണ്ടാവാം. എന്തായാലും ഞാനൊരു കാര്യം ചെയ്തു. പിന്നെ അതിന് ശേഷം ഞാൻ പഠിത്തു അവിടുന്ന് കോളേജൊക്കെ പോയി, ഒരുപാട് കാലം കഴിഞ്ഞു. ബോംബെ പോയി പഠിക്കാൻ, പിന്നെ ഗൾഫിൽ പോയി. അങ്ങനെയൊക്കെയുള്ള ഈ കാലഘട്ടം കഴിഞ്ഞ് നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തൊരു ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്ത് ഒക്കുള്ളൂ എന്നുള്ളൊരു, അങ്ങനെയാണ് ഞാൻ ഈ ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ വ്യക്തികളിൽ ഒരാളായ പണ്ഡിതരത്നം ഡോക്ടർ കെ പി നാരായണ പിഷാരടിയുടെ മാഷ് അടുത്ത് പഠിക്കാൻ ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്നൊക്കെ മതിയാക്കി പോന്ന് നാട്ടിൽ സെറ്റിൽ ചെയ്ത്, ഇപ്പോൾ നിങ്ങളന്ന് വന്ന് കണ്ട ഓഫീസും കാര്യങ്ങളും ബിൽഡിങ്ങും ഒക്കെ ഉണ്ട്. ബട്ട് സം ഹോർ അതർ കുറേ പ്രോബ്ലംസ് ഉണ്ടായി. അപ്പോൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ ഈ മാഷവിടെ ചെന്നുകൂടി. അപ്പോൾ മാഷ് അന്ന് ഗുരുവായൂർ ഭക്തപ്രിയ മാഗസിൻ്റെ എഡിറ്ററാണ്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും എഡിറ്റോറിയൽ ബോർഡിലേക്ക് ഞാനാണ് മാഷെ കൊണ്ടുപോവുക. ദേവസ്വക്കാർ വണ്ടി അയച്ചായിരുന്നു ആദ്യം, പിന്നീട് അത് നിന്നു. മാഷ് ബസ്സിന് പോകണം ഇത്രയും വയസ്സായിട്ട്. ഞാൻ നമുക്ക് വാഹനമുണ്ട്. അപ്പോൾ ബോർഡ് മീറ്റിങ്ങിൽ ഇരിക്കും, കാരണം മാഷ്ക്ക് സഹായത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അൺഒഫീഷ്യലായിട്ട് I was working. അപ്പോൾ അന്ന് ആ ബോർഡിൽ ലീലാവതി ടീച്ചറുണ്ട്, ശങ്കുണ്ണിക്കുട്ടൻ മാഷുണ്ട്, കൊളാടി ഗോവിന്ദൻകുട്ടിയുണ്ട്, ഉണ്ണികൃഷ്ണൻ പുതൂരുണ്ട്. അങ്ങനെ പ്രഗത്ഭരായൊരു ഒരു ബോർഡാണത്. അപ്പോൾ മാഷ സഹായിയായിട്ടിരിക്കലാണ് എൻ്റെ പണി. അപ്പോൾ ആ ഇടയിൽ ഈ ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഗുരുവായൂർ ദേവസ്വം ഭക്ഷണമൊക്കെ കഴിച്ച് മാഷെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയാൽ പിന്നെ ഫ്രീയാണ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി, നേരത്തെ പറഞ്ഞ മാതിരി, കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. നല്ലതേ ചെയ്തിട്ടുള്ളൂ, നല്ലത് എപ്പോഴും ഇന്നും അന്നും എപ്പോഴും അത്രയധികം സഹായങ്ങളും കാര്യങ്ങളും അന്നും ഇന്നും ചെയ്യുന്നുണ്ട്. ബട്ട് എവിടേക്കോ മിസ്സിങ്. അപ്പം മാഷ് പറഞ്ഞു, അങ്ങനെ എന്നാൽ ഇവിടെ പഠിക്കാൻ കൂടാ നമുക്ക്, ആർഷഗ്രന്ഥങ്ങളിൽ കൂടിയുള്ളൊരു പഠനമാണത്.
അപ്പോൾ ഈ ചെന്നപ്പോൾ അന്ന് നവാഗതർ ഒക്കെ വരുമ്പോൾ മാഷ് പറയും, എന്തെങ്കിലും ഒന്ന് എഴുതി കൊണ്ടുവരാ നോക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഥയോ നോവലോ എന്തെങ്കിലും കവിതയോ. അപ്പോൾ അങ്ങനെ ഞാൻ എഴുതിയത് ഈ ബീജം എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടല്ലോ, ഇതും ആ വല്യമ്മ പറഞ്ഞ അന്ന് പല കാര്യങ്ങളൊക്കെ കൂടി ക്രോഡീകരിച്ച് തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ ഇതിനൊരു നോവലൈറ്റാക്കി എഴുതി. ചെറുകഥയല്ല, അതിലും കൂടുതൽ ഒരു പത്തറുപത് പേജ് തന്നെ ഹാൻഡ് റിട്ടൺ ഇതിൽ തന്നെ വരും. അപ്പോൾ ഈ ഹിമാലയത്തെക്കുറിച്ചൊക്കെ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വടക്കെടുക്കുന്നു, ഭാരതത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഇങ്ങനെ ശൃംഖ, അതൊക്കെ പിന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വരുന്ന ഈ ക്യാരക്ടറിനെ ഞാനൊരു നോവലേറ്റ് മാതിരി, അപ്പോൾ എല്ലാവരും പുതിയത് വരണവരെ എന്തെങ്കിലും എഴുതി കൊണ്ടുവരണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്തൊക്കെയോ ചെറുകഥയൊക്കെ എഴുതി, അതൊന്നും മാഷ് ഏയ് ഇതൊന്നുമല്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചിലത് മെല്ലെ ഞാനും മാറ്റി വെച്ചു. ഇതല്ല ചെയ്യേണ്ടതെന്നുള്ള അർത്ഥത്തിലാണ് കക്ഷി പറയണത്. എന്നോട് എൻ്റെ എൻ്റെ കൂടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു എഴുതിയിട്ടില്ല, ആ പതുക്കെ മതി. ആ മാഷെ കൊണ്ടുവരലും കൊണ്ടാക്കലും ഇതൊക്കെ ഞാനാണല്ലോ, അപ്പോൾ സ്വാതന്ത്ര്യം കൂടുതലാണ്. ഞാൻ എന്ന് എഴുതിയത് ഈ സന്യാസിയുടെ ചരിത്രമാണ്. അതിനെനിക്കൊരുപാട് ഫീഡ്ബാക്ക് ഈ ഈ വല്യമ്മയാണ് തന്നത്. അദ്ദേഹം എന്തായിരുന്നു, അപ്പോൾ ഓറലായിട്ടുള്ള അതിനെ ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടാണ് തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ രചനയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ ഹിമാലയമുണ്ട്. അത് ഇന്നും വെളിച്ചം കണ്ടിട്ടില്ല. കാരണം തൊണ്ണൂറ്റഞ്ചിൽ എഴുതി വെച്ചെങ്കിലും പിന്നീട് എന്തൊക്കെയോ പല മിസ്സിങ്ങുകളൊക്കെ വന്ന് പലതും കാണാനില്ലാണ്ടായി, അങ്ങനെ അങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ ഇത് പെട്ടുപോയി, കുറേയൊക്കെ ചെതൽ വന്നു. അപ്പോൾ അതിലൊക്കെ നശിച്ചു പോയിണ്ടാവും എന്നുള്ള ഒരു ധാരണയാണ്. ആ ഇടയിലാണ് ഈ മാസ്റ്ററുടെ കൂടെ ഗുരുവായൂർ ദേവസ്വത്തിൽ മാസ്റ്റർ സഹായിയായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ കൈലാസ് മാനസരോവർ യാത്രയ്ക്കുള്ള അപേക്ഷ ഹിന്ദു പത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ ബദ്രീനാഥിലെ അതിനിടയിലൊരു യാത്ര ആദ്യം ഈ ഹിമാലയ ഉള്ളിൽ കിടന്ന് മതിക്കുന്നത് കാരണം ഒരു ചെറിയ ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ ബദ്രീനാഥ് കേദാർനാഥ് പോയി. കാശിയിൽ വെച്ചിട്ടാണ് അതിനുള്ളൊരു ഒരു ഇതൊക്കെ ഉരുത്തിരിഞ്ഞു വന്നത്. ആ ബദ്രിയിൽ അന്ന് രാത്രി പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾ തിരിച്ചു പോരാണ്. ഡൽഹിയിലുള്ളൊരു ട്രാവൽ ഏജൻസി വഴിയാണ് ഞാൻ പോയത്.
അങ്ങനെ അപ്പം അന്ന് രാത്രി ഞാൻ വെറുതെ നടയൊക്കെ അടച്ചിട്ടുണ്ട് ബദ്രീനാഥിൽ. അപ്പോൾ രാത്രി ഉറങ്ങാനൊന്നും അത്ര തണുപ്പ്. അപ്പോൾ ഒന്ന് കറങ്ങി താഴെ ഈ തട്ടുകടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ടിങ്ങനെ വെളിച്ചാക്കാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴുണ്ട് ബദ്രീനാഥിൻ്റെ നേരെ നടക്കിൽ ഒരു സഭാമണ്ഡപമുണ്ട്, മണ്ഡപം. ഈ മണ്ഡപത്തിൽ കയറിയിട്ടാണ് ഭഗവാനെ ദർശിക്കുക. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് പേര് ഇരുന്ന് വർത്തമാനം പറയുന്നു. അപ്പോൾ ഞാൻ വെറുതെ സഭാമണ്ഡപത്തിൻ്റെ അധികം ചെന്നപ്പോൾ ഒരു ഇരുന്ന്, അപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് ഇവരുടെ ആ ഇംഗ്ലീഷ് നോളജാണ്, ഭാഷാ സ്വാധീനം. അപ്പോൾ നമ്മളൊക്കെ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ കൈകാര്യം ചെയ്യുന്ന കാരണം കേട്ട് നിന്ന് പോകും. ഞാൻ കുറച്ച് നേരം അവിടെ ഒരു ഓരത്തിരുന്ന്, അപ്പോൾ ഇവർ പറഞ്ഞ ഒരു സബ്ജക്റ്റാണ് എന്നെ ക്യാച്ച് ചെയ്തത്. അതായത് എന്ത് ചെയ്യാനാ, നമുക്ക് അപേക്ഷിക്കുന്നേ നിവൃത്തിയുള്ളൂ, ഭാഗ്യം വരണ്ടേ, കൈലാസ് മാനസരോവർ എന്തെങ്കിലും ഒരിക്കൽ ജീവിതത്തിൽ ചെയ്യണം, അതിന് ഭഗവാന്റെ അനുഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ കൈലാസ് മാനസരോവർ. അങ്ങനെ ഒരു സംസാരമൊക്കെ മതിയാക്കി എന്നിട്ടിപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് തൊഴുതിട്ട് പറഞ്ഞു, ഈ കൈലാസ് മാനസരോവറിനെ കുറിച്ച് പറഞ്ഞല്ലോ, is it A reality? അപ്പോൾ ആ ഫെല്ലോ പറഞ്ഞു, yes, it is a reality. The Ministry of Government of India External Affairs is organising this journey. അപ്പോൾ ആൾ എന്നിട്ട് എന്നോട് പറഞ്ഞു, if you are interested, രണ്ടോ മൂന്നോ ലക്ഷം പേരിലെ ഒരു ത്രീ ഹൺഡ്രഡ് പേർക്കൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇവരൊക്കെ സുപ്രീം കോടതി, ഹൈക്കോടതി ഇവിടുന്നൊക്കെ റിട്ടയർ ചെയ്ത ജഡ്ജിമാരാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങളെ അവിടുന്ന് കൊണ്ടുപോകുന്നത് ചൈനക്കാരാണ്. ചൈനയുടെ വണ്ടി, ചൈനയുടെ ഓഫീസർമാർ. ഒരു ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയി ചൈനീസ് ഇമിഗ്രേഷനിലേക്കാണ് ഞങ്ങൾ ആദ്യം കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ധാരണ എന്ന് വെച്ചാൽ ആ ഇങ്ങനെ നിന്നാൽ കാണാവുന്ന മാതിരി ഒരു തടാകം ഇത്രയേ ഉള്ളൂ. ഇത് നൂറ്റി ഇരുപത് കിലോമീറ്റർ വിസ്തീർണത്തിൽ കിടക്കുന്ന ഒരു തടാകമാണെന്നുള്ളതൊക്കെ അപ്പോഴാണ് അറിയുന്നത്.
അതെ.
കാലത്തൊട്ട് നടക്കുക, ആ അവിടുന്ന് പുറപ്പെടുമ്പോൾ ഒരു പാക്ക് ഫുഡ് തരും, അതൊക്കെ ചൈനീസ് അതോറിറ്റീസുടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം എത്തുമ്പോൾ ഒരു മൊണാസ്ട്രി ഉണ്ടാവും അവിടെ. ആ മൊണാസ്ട്രിയിലാണ് ഈ തങ്ങേണ്ടത്. അപ്പോൾ അവർ ഫുഡൊന്നുമില്ല അവിടെ, അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണം. ബ്രെഡ് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ദിവസം നടന്നിട്ടാണ് ഈ തടാകത്തിനെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി.